ഏത് സോപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത് മുഴുവൻ സ്ത്രീകളായിരിക്കും. അതെന്ത് ഈ നാട്ടിൽ പുരുഷന്മാരാരും സോപ്പ് തേച്ച് കുളിക്കാറില്ലേ? ആക്ച്വലി ഈ ഒരു സംശയം ഒരു ഇന്ത്യക്കാരന്റെ തലയിലാണ് വന്നിരുന്നതെങ്കിൽ നമ്മളത് ഇങ്ങനെ പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചേനെ, നിനക്ക് എന്ത് എന്താണെങ്കിലും കുളിച്ചാ പോരെ. പക്ഷേ ഈ സംശയം വന്നത് ഒരു അമേരിക്കക്കാരന്റെ തലയിലായി പോയി, ജാക്ക് ഹാൾഡ്രപ്പ്. ഇങ്ങേർക്കാണ് ആ സംശയം വന്നത്. പുള്ളി എന്ത് ചെയ്തു, ഇതിലൊരു വമ്പൻ സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എക്സ്ക്ലൂസീവ്ലി ആണുങ്ങൾക്ക് വേണ്ടി പേഴ്സണൽ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു രണ്ടായിരത്തി പതിമൂന്നില്, ഡോക്ടർ സ്ക്വാച്ച്. പുരുഷന്മാരുടെ ചർമ്മത്തിന് ചേരുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു പുള്ളിയുടെ തുടക്കം. ആൻഡ് ആ കമ്പനി കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത് എഴുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ ബിസിനസ്സാണ്. അവരുടെ മൊത്തം വാലുവേഷൻ എന്ന് പറയുന്നത് പതിനാറായിരം കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്ത് വെറൊരു ഹാൻഡ് മെയ്ഡ് സോപ്പിൽ നിന്ന് തുടങ്ങിയതാ. ബട്ട് എങ്ങനെയാണ് അവർ ഇത്ര ചെറിയ സമയം കൊണ്ട് ഇത്ര വലിയൊരു ലാഭം ഉണ്ടാക്കിയെടുത്തതെന്ന് അറിയോ? ഒന്ന്, അവരുടെ അടിപൊളി മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. ഗേളി കെമിക്കൽ സോപ്പിന് പകരം പുരുഷന്മാർ യൂസ് ചെയ്യേണ്ടത് പുരുഷന്മാർക്ക് വേണ്ടി നിർമ്മിച്ച സോപ്പുകളാണ് എന്ന അവരുടെ മാർക്കറ്റിംഗ് മെസ്സേജ് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടപ്പോൾ അവരുടെ സെയിൽ സ്കൈ റോക്കറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, അവരവരുടെ സ്വന്തം ഇ കൊമേഴ്സ് സൈറ്റിനകത്തുകൂടെ ഡയറക്റ്റ് ആയിട്ടായിരുന്നു അവരുടെ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് വിറ്റുകൊണ്ടിരുന്നത്. No middle man. ഇതവർക്ക് കൂടുതൽ മാർജിൻ നേടിക്കൊടുത്തു. പിന്നെ അവരുടെ മുഴുവൻ സെയിലും ഓൺലൈൻ ആയതുകൊണ്ട് അമേരിക്കയുടെ ഏതൊരു കോണിലിരിക്കുന്ന കസ്റ്റമറിനും അവർക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് വിൽക്കാനും സാധിച്ചു. സോ നിങ്ങളും ചിലപ്പോൾ ഇതുപോലത്തെ ഒരു സാധാരണ പ്രൊഡക്റ്റ് വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു നൂറ് ലൊക്കേഷനിൽ ഒറ്റയടിക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതുവഴി പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ മികച്ച റിസൾട്ട് ഒരൊറ്റ നല്ല ഇ കൊമേഴ്സ് സ്റ്റോർ ബിൽഡ് ചെയ്തിട്ട് അതിലൂടെ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് അങ്ങനെ നിങ്ങൾക്കൊരു ഇ കൊമേഴ്സ് സ്റ്റോർ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിനെ ഞങ്ങളുടെ കമ്പനിയായിട്ടുള്ള സൈനോണിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.